കൊല്ലം ഇരവിപുരത്ത് മകളുടെ ആൺസുഹൃത്തിനെ പിതാവ് കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ ദുഃഖം താങ്ങാനാകാതെ മരിച്ച അരുണിന്റെ മാതാപിതാക്കൾ. പ്രസാദിന്റെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് താൻ രക്ഷപ്പെട്ടതെന്ന് അരുണിന്റെ സുഹൃത്തും പ്രതികരിച്ചു.
തന്റെ മകനും പ്രസാദിന്റെ മകളും തമ്മിൽ കുറച്ചു കാലങ്ങളായി അടുപ്പത്തിലായിരുന്നുവെന്നും മകനെ കരുതിക്കൂട്ടി വിളിച്ചു വരുത്തി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും അരുണിന്റെ പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. മദ്യപിച്ചു കഴിഞ്ഞാൽ പ്രസാദ് സ്ഥിരമായി മകനെ വിളിച്ച് ഭീഷണിപ്പെടുത്താറുണ്ടെന്നും കൂട്ടിച്ചേർത്തു.
വിളിച്ചു വരുത്തി ആദ്യം പറഞ്ഞില്ലേ, വീട്ടിൽ വന്നിട്ട് ആദ്യം നമ്മുടെ അടുത്ത് ചോദിച്ച് എന്ത് ചെയ്യുന്നു. അന്നേരം വൈഫും മോളും പറഞ്ഞ് അവിടെ ഇല്ല. അന്നേരം അവൻ പറഞ്ഞിട്ട് പോവുകയും ചെയ്തു, അവനിന്ന് കണ്ടേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞിട്ട് പോയിട്ട് പെണ്ണ് നിൽക്കുക, കൊച്ചു നിൽക്കുന്ന വീട്ടിൽ വിളിച്ചു വരുത്തിയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അരുണിനെ പ്രസാദ് ബന്ധുവീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നുവെന്നും ഇരുവരും തമ്മിലുള്ള സംസാരം വാക്കുതർക്കത്തിലും ഒടുവിൽ കയ്യാങ്കളിയിലും കലാശിക്കുകയായിരുന്നുവെന്നും സംഭവത്തിന് ദൃക്സാക്ഷിയായ അരുണിന്റെ സുഹൃത്ത് വെളിപ്പെടുത്തി. വാക്കേറ്റത്തിനിടയിൽ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് പ്രസാദ് അരുണിന്റെ സുഹൃത്തിനെ ആക്രമിക്കാൻ ശ്രമിച്ചത് തടയാൻ ശ്രമിച്ചതോടെയാണ് അരുണിന് കുത്തേറ്റതെന്നും സുഹൃത്ത് പറയുന്നു.
അവർ സംസാരമായി സംസാരമായി പിന്നെ ഉന്തും തള്ളുമായപ്പോഴാണ് ഞാൻ കയറി ചെന്നത്. കയറി ചെന്ന് പിടിച്ചു മാറ്റാൻ നോക്കി, എന്നെക്കൊണ്ട് പറ്റുന്നില്ല, ഒരാളിൽ പറ്റുന്നില്ല. അവർ രണ്ടുപേരും പിടിച്ചു മാറ്റാൻ നോക്കി. പിന്നെ ഇങ്ങേര് എന്നെ തള്ളിയിട്ടിട്ട് കത്തി എങ്ങാണ്ടോ എവിടുന്ന് എടുത്ത്, ഞാൻ കണ്ടില്ല. കത്തി എടുത്തിട്ട് ആദ്യം അവനെ കുത്താൻ പോയി. അപ്പോൾ പിടിച്ചു മാറ്റിയപ്പോൾ അയാൾ എന്നെ കുത്താൻ വന്നു. എന്നെ കുത്താൻ വന്ന് ഞാൻ മതിലിൽ കയറിയപ്പോൾ അയാൾ പിന്നെ അവനെ കുത്തി. കുത്തി കഴിഞ്ഞ് അയാൾ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് പിന്നെ അകത്തോട്ട് വീട്ടിൻ്റെ അകത്തോട്ട് പോയി. അങ്ങനെയാണ് അവനെ തിരി.
ഇന്നലെ വൈകിട്ട് ആറ് മുപ്പതിനായിരുന്നു സംഭവം. സംഭവത്തിന് പിന്നാലെ പ്രസാദ് ശക്തികുളങ്ങര പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. Amrita News, കൊല്ലം.